റമളാൻ മാസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നായി ഭാഗിച്ചിരിക്കുന്നു. അവലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വആഖിറുഹു ഇത്ഖും മിനന്നാർ. ആദ്യ ഭാഗം കാരുണ്യത്തിന്റെ ഭാഗമാണ്. വ ഔസത്തുഹു മഗ്ഫിറ, രണ്ടാം ഭാഗം പാപമോചനത്തിന്റെ ഭാഗമാണ്. വആഖിറുഹു ഇത്ഖും മിനന്നാർ, അവസാന ഭാഗം നരകമോചനത്തിന്റെ ഭാഗവുമാണ്. ആദ്യ ഭാഗമായി കാരുണ്യത്തിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇർഹമൂ മൻ ഫിൽ അർദ് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാട്ടുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യും. സൃഷ്ടികളോട് കരുണ ചെയ്ത് അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് നേടിയെടുക്കാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സദ്ദിദു വഖാരിബു വഅമലു. നിങ്ങൾ ചൊവ്വയാകുകയും നിങ്ങൾ അടുക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുക. ലൻ യദ്ഖുല അഹദുനിൽ ജന്നത ബിഅമലി. തീർച്ചയായും ആരും തന്നെ അവന്റെ അമൽ കൊണ്ട് മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാ, അല്ല അന്ത, അങ്ങും അങ്ങനെയാണോ പ്രവാചകരെ? വലാ അന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. ഇല്ലാ യതഅമ്മദനില്ലാഹു ബിറഹ്മതി, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹ് എന്നെ പൊതിഞ്ഞാൽ ഒഴികെ, അള്ളാഹുവിന്റെ കാരുണ്യം എന്നിൽ വർഷിപ്പിച്ചാൽ മാത്രമേ എനിക്കും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരുണ ചെയ്ത് സ്വർഗത്തിൽ പോയ ഒരു മനുഷ്യനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ബൈനമാ റജുലുൻ യംശി ബിത്വരീഖ്, ഒരു മനുഷ്യൻ വഴിയിലൂടെ നടന്നു പോവുകയാണ്. ഇഷ്തദ്ദ അലൈഹിൽ അത്ശു, വല്ലാത്ത ദാഹം ആ മനുഷ്യന് അനുഭവപ്പെടുത്തു. ഫവജദ ബിഅറൻ, അപ്പോൾ ആ മനുഷ്യൻ ഒരു കിണർ കാണുകയാണ്. ഫനസല ഫീഹാ, ആ കിണറിൽ ഇറങ്ങി. ഫശരിബ, അതിൽ നിന്നും വെള്ളം പാനം ചെയ്തു. തുമ്മ ഖറജ, പിന്നെ വെളിയിലേക്ക് വന്നു. ഫൈദാ കൽബുൻ യൽഹസ് യഅകുലു സറാ മിനൽ അതിശ്, അപ്പോൾ അതാ ഉണ്ട് ഒരു പട്ടി ദാഹം കാരണം മണ്ണ് കപ്പുകയാണ്. ഫഖാല റജുലു, ആ മനുഷ്യൻ സ്വയം പറഞ്ഞു, ലഖദ് ബലഗ ഹാദൽ കൽബ മിനൽ അതിശ് മിസ്ലുല്ലദീ കാന ഖദ് ബലഗ മിന്നി, തൊട്ടുമുമ്പ് എനിക്ക് അനുഭവപ്പെട്ടതായ ദാഹപരവേശം ഈ പട്ടിക്കും എത്തിയിരിക്കുന്നു. ആ മനുഷ്യൻ കിണറിൽ ഇറങ്ങുകയാണ്. ആ മനുഷ്യന്റെ ഷൂസിൽ വെള്ളം നിറച്ചു. പിന്നെ ആ മനുഷ്യൻ തുമ്മ അംസകഹു ഹത്താ റഖിയ ഫസഖ. ആ മനുഷ്യന്റെ വായിൽ ആ ഷൂസ് കടിച്ച് പിടിച്ചുകൊണ്ട് മുകളിലോട്ട് കയറി വന്ന് ആ പട്ടിയുടെ ദാഹം അടക്കി. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഅദ്ഖലഹുൽ ജന്ന. ആ പ്രവൃത്തി കാരണമായിട്ട് അള്ളാഹു തആല ആ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. ഇത് കേട്ടുകൊണ്ടിരുന്ന സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, അള്ളാഹുവിന്റെ ഹബീബേ, മൃഗങ്ങളിലും ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ പ്രവാചകരെ? അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കൾക്ക് മറുപടി കൊടുക്കുകയാണ്, ഫീ കുല്ലി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ, ഓരോ പച്ച ഹൃദയമുള്ള വസ്തുക്കളിലും പ്രതിഫലമുണ്ട് സ്വഹാബത്തേ.